അള്ളാഹുവിന്റെ പവിത്രമായ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ എഴുപത്തി ഒന്ന് തവണ വലതുകൈ നെഞ്ചിൽ വെച്ച് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ ആരാണോ അത് ചെയ്യുന്നത് അവന്റെ ഹൃദയത്തിൽ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങളും പ്രയാസങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല തീർത്തു കൊടുക്കും, അതിൽ നിന്ന് സലാമത്ത് നൽകും. എഴുപത്തിയൊന്ന് തവണ വലതുകൈ നെഞ്ചിൽ വെച്ചിട്ടുള്ള ഈ ഇസ്മ ചൊല്ലുന്നതിനെ പതിവാക്കുകയാണെങ്കിൽ മേലിൽ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല അവന് വലിയ ഹിഫ്ള് നൽകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ആ പവിത്രമായ ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പൂർണ്ണമായും കൃത്യമായും കേൾക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ അമലുകൾക്കും അല്ലാഹു നമുക്ക് ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വീകാര്യത നമുക്ക് ലഭിക്കണം. അല്ലാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നേരിട്ട് കാണാനുള്ള അവസരം ഇനി ഏപ്രിൽ ഇരുപത്തിനാലിന് ശേഷം നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോ ഇതിൻ്റെ താഴെയുള്ള ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡിയിലോ നിങ്ങൾ മെസ്സേജ് അയച്ച് ബുക്കിങ്ങിൻ്റെ നമ്പർ കിട്ടിയതിന് ശേഷം, ഒരു ടോക്കൺ നമ്പർ കിട്ടിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഏപ്രിൽ ഇരുപത്തിനാലിന് ശേഷമാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ടോക്കൺ നമ്പർ ഇവിടെ നിന്ന് നൽകുക. അതുകൊണ്ട് ഏപ്രിൽ ഇരുപത്തിനാലിന് ശേഷം മാത്രമാണ് അതിനെ കോൺടാക്ട് ചെയ്യേണ്ടത്. നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഈ വിനീതന്റെ ദർസിൽ മക്കളെ ചേർത്താൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുക. ഇൻഷാ അല്ലാഹ് കൃത്യമായ വിവരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ നൽകും എന്നറിയിക്കുകയാണ്. അസ്മാഉൽ ഹുസ്നയിലെ എഴുപത്തിയൊന്ന് തവണ വലതുകൈ നെഞ്ചിൽ വെച്ച് ചെയ്യേണ്ട ആ പവിത്രമേറിയ ഇസ്മിനെ കുറിച്ചാണല്ലോ തുടക്കത്തിൽ നാം പറഞ്ഞത്. അൽ ഫത്താഹ്, നമുക്കറിയാം സൂറത്തുൽ ഫത്ഹിന്റെ ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കാണുന്ന പലരും സൂറത്തുൽ ഫത്ഹിന്റെ അമലുകൾ വീഡിയോ കണ്ട് മനസ്സിലാക്കി ചെയ്തവരാണ്. അള്ളാഹുവിന്റെ പവിത്രമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ അവന്റെ ഒരു നാമമാണ് ഫത്താഹ് എന്നുള്ള നാമം. ഫത്ഹ്, വിജയം എന്നുള്ള ആ പദത്തിൽ നിന്നാണ് ഫത്താഹ് എന്നുള്ള ആ പദം ഉത്ഭൂതമായിട്ടുള്ളത്, അതിനെ പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിജയം നൽകുന്നവൻ എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. അൽ ഫത്താഹ്, വിജയം നൽകുന്നവൻ. ഏതു കാര്യങ്ങൾക്കും വിജയം നൽകുന്നത് അത് അള്ളാഹുവാണ്. നാം എങ്ങനെ പരിശ്രമിച്ചിട്ടും കാര്യമില്ല. വിജയിക്കണമെന്നുണ്ടെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല തീരുമാനിച്ചേ മതിയാകും. അപ്പോ തുറക്കുക, ഫത്ഹ് തുറക്കുക, നമുക്കെല്ലാ കാര്യങ്ങളും തുറന്നു കിട്ടുക. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അടഞ്ഞു കിടക്കുന്ന പല സകല പല കവാടങ്ങളും തുറക്കപ്പെടും. അതിന് അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹം നമുക്ക് വേണം. ആ കവാടങ്ങളൊക്കെ തുറന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇസ്മിനെ നമുക്ക് കൃത്യമായി ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഏത് പ്രതിസന്ധികളും വിഷമങ്ങളും നീങ്ങുകയും ചെയ്യും ഈ ഇസ്മിനെ ഉപയോഗിക്കുന്ന സമയത്ത്. അള്ളാഹു അവന്റെ ഇഷ്ട അടിമകൾക്ക് അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ഹൃദയത്തിലുള്ള ഹൃദയങ്ങളിലുള്ള മറ നീക്കി തന്റെ ശക്തിയുടെ ആ വലിയ കവാടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുത്തത് ഈ ഒരു ഇസ്മ കൊണ്ട് അള്ളാഹു വലിയ വലിയ കവാടങ്ങൾ തുറന്നു കൊടുക്കാൻ കാരണമായിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ വിഷയത്തില്, ഭൗതികമായ ഒരുപാട് യാഥാർത്ഥ്യങ്ങളുടെ വിഷയത്തില്, ഇങ്ങനെ തുടങ്ങി ഭൗതികവും അഭൗതികവുമായ എല്ലാ കാര്യങ്ങളുടെയും താക്കോൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ സംക്ഷിപ്തമാണ്. അവനാണ് അതിന്റെ എല്ലാം എല്ലാം തുറന്നു കൊടുക്കുന്നവനും എല്ലാം ഫതഹ് ചെയ്യുന്നവനും. അതുകൊണ്ട് തന്നെ ഈ ഒരു പദം ആ ഒരു അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. നമ്മ നാം നമ്മുടെ ഏതെങ്കിലും ഒരു വിഷയം നമ്മുടെ മേലുദ്യോഗസ്ഥനിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിൽ നിന്നൊക്കെ നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിലും അവർക്കൊക്കെ ആ വിഷയത്തിൽ നമുക്കൊരു തുറന്നു കിട്ടൽ അവരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കണമെങ്കിൽ ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഒരു തുറന്നു കൊടുക്കൽ അള്ളാഹു നടത്തണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു വിഷയത്തിൽ ഒരു ഫത്തഹ് നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഏത് വിഷയങ്ങളും ജനങ്ങൾക്ക് എന്ത് വിഷയങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഇസ്മിനെ ഉപയോഗിക്കാവുന്നതാണ്. അത് ഉപയോഗിക്കുമ്പോൾ ഞാൻ നേരത്തെ മുമ്പുള്ള അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട വീഡിയോകളിൽ പറഞ്ഞതുപോലെ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും നമുക്ക് ഫലം ചെയ്യാൻ ആ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട റിയാള വീട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നോമ്പെടുത്തതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം, തസ്ബീഹ് നിസ്കാരത്തിന്റെ ശേഷം ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു പ്രത്യേക സമയമൊക്കെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു പ്രത്യേക കാര്യത്തിന്റെ ശേഷം ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്ന അമലുകൾ ഒന്നും കൂടെ എഫക്റ്റീവ് ആകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടിയ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ കണ്ടിട്ട്. ലളിതമായി സാധാരണക്കാർക്ക് വീട്ടാൻ പറ്റുന്ന രൂപത്തിലുള്ള അമലുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടാൻ സാധിക്കുന്നവർ റിയാള വീട്ടുക. നോമ്പെടുത്തിട്ട് റിയാള വീട്ടുമ്പോൾ വലിയ പ്രതിഫലമുണ്ട്. പിന്നെ പറയുന്നത് നോമ്പെടുത്തതിന് ശേഷം ഈ അമല് ചെയ്യുമ്പോൾ അതിന് വേറെ പ്രതിഫലമുണ്ട്. നോമ്പുകാരനായിട്ട് റിയാള വീട്ടുമ്പോഴുള്ള പ്രതിഫലം ഒന്ന്, നമ്മൾ പറയുന്ന അസ്മാഉൽ ഹുസ്ന കൊണ്ടുള്ള അമലുകളൊക്കെ എപ്പോഴും ചെയ്യാന് നല്ലത് നോമ്പൊക്കെ കഴിഞ്ഞിട്ട്, നോമ്പൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വ്യാഴാഴ്ച സുന്നത്ത് നോമ്പ് എടുക്കണം, തിങ്കളാഴ്ച സുന്നത്ത് നോമ്പ് എടുക്കണം, സുന്നത്ത് നോമ്പ് എടുത്തു കഴിഞ്ഞതിന് ശേഷം ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നല്ല ഫലങ്ങൾ അതിനുണ്ടാകും. ഇപ്പൊ ഞാൻ പറഞ്ഞ അതല്ല, നമ്മൾ റിയാള വീട്ടുമ്പോൾ നോമ്പുകാരായിട്ട് റിയാള വീട്ടുമ്പോൾ അതിന് നല്ല ഫലമുണ്ടാകും എന്നുള്ളതാണ്. തസ്ബീഹ് നിസ്കാരത്തിന് വലിയ പ്രതിഫലമുണ്ട്. അവൻ ജീവിതത്തിൽ ചെയ്ത ദോഷങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കാൻ കാരണമാകുന്ന തസ്ബീഹ് നിസ്കാരം.
ആ തസ്ബീഹ് നിസ്കാരത്തിന് ശേഷം ഞാൻ ഈ പറയുന്ന അമല് ചെയ്താൽ നല്ല ഫലമുണ്ടാകും. അപ്പൊ ഇത്തരം സമയങ്ങളും സന്ദർഭങ്ങളും ഒക്കെ പ്രത്യേകം തിരഞ്ഞെടുക്കുമ്പോൾ അതിന് നല്ല റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും മറ്റുമൊക്കെയായിട്ട് ഈ ഇസ്മ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ അത് ചൊല്ലാൻ തീരുമാനിച്ചാൽ സദാ അവനിൽ അനുഗ്രഹങ്ങൾ വർഷിക്കും എന്നുള്ളതാണ്. അവന്റെ ഇരു ലോകവും വിജയിക്കാനത് കാരണമാകും. അവന് ടെൻഷൻ അടിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് അവനക്ക് സമാധാനം ലഭിക്കും, അവന് ആശ്വാസം ലഭിക്കും. ഇത് ചൊല്ലിത്തുടങ്ങുന്നവർക്ക് വിജയവും മുന്നേറ്റവും അവസാനി അവസാനിപ്പിക്കാനാവാത്ത വലിയ വലിയ ഒരുപാട് വിഷയങ്ങളിൽ നമ്മളതൊക്കെ അവസാനിച്ചു പോകുമോ അവസാനിച്ചു പോകുമോ അതിപ്പോ കഴിഞ്ഞു പോവോ തീർന്നു പോകോ എന്നൊക്കെ ഒരു പ്രയാസം ഉണ്ടാകും. നമ്മുടെ കയ്യിലുള്ള സമ്പത്താണെങ്കിലും അനുഗ്രഹങ്ങളാണെങ്കിലൊക്കെ അതിലൊക്കെ അവനക്ക് വലിയ റാഹത്ത് ലഭിക്കാൻ അത് കാരണമാകും. ഒരു നിശ്ചിത എണ്ണം ഒരു മാസം തുടർച്ചയായിട്ട് പതിവായി ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറക്കത്തിൽ, സ്വപ്നത്തിൽ, മനാമിൽ അവന് അവന്റെ തത്വരഹസ്യങ്ങൾ അറിയിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. ഇതൊക്കെ ആത്മീയത, സ്പിരിച്വാലിറ്റി മനസ്സിലാകുന്നവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നല്ല ആത്മീയമായി ജീവിതം ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉമ്മമാരോ ഉപ്പമാരൊക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു മാസം ഒരു നിശ്ചിത എണ്ണം ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ അതിന് നല്ല ഫലം ലഭിക്കുമെന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ രഹസ്യങ്ങളൊക്കെ അവന് തുറന്നു കൊടുക്കും. അവന്റെ ഓരോ വിഷയത്തിലും അള്ളാഹു വലിയ വലിയ ഫത്ഹ അവന് നൽകും. ഇങ്ങനെ വലിയ മാറ്റങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ സുബഹ നിസ്കാരത്തിന്റെ ശേഷം ഞാൻ ഈ പറഞ്ഞത് നേരത്തെ എഴുപത്തിയൊന്ന് തവണ എന്ന് പറഞ്ഞില്ലേ, സുബഹ നിസ്കാരത്തിന്റെ ശേഷം ആരെങ്കിലും അവന്റെ വലതു കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് യാ ഫത്താഹു യാ അല്ലാ എന്ന് എഴുപത്തിയൊന്ന് തവണ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ അവന്റെ ഹൃദയത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഹൃദയങ്ങളിലാണുള്ളതല്ലേ. അവൻ അവനെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് അവിടെയാണ്. അപ്പോ ആ അവന്റെ കൽബിലുള്ള എല്ലാ പ്രയാസങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല തീർത്തു കൊടുക്കും. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരട്ടെ ഇൻഷാ അല്ലാഹ്. ആരെങ്കിലും ഇത് പതിവായി ചൊല്ലിയാൽ അയാൾക്ക് നിറവേറാത്ത ആവശ്യങ്ങൾ ഉണ്ടാകൂല, എല്ലാ ആവശ്യങ്ങളും നിറവേറും. അതുകൊണ്ട് തന്നെ എന്നോട് പല ആളുകളും നേരിട്ട് ഇവിടെ കാണാൻ വരുന്ന സമയത്തും വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുന്ന സമയത്തും അതേപോലെ ഓൺലൈൻ വഴി കൺസൾട്ടേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ യാ ഫത്താഹു യാ അല്ലാഹ് എന്നുള്ളതിന്റെ അവരവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട അമലുകൾ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ട് അതിന് കാണാറുണ്ട്. ജീവിതത്തിൽ സന്തോഷമില്ലാതെ ടെൻഷൻ അടിച്ച് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ അവരുടെ പ്രയാസങ്ങൾ നിറഞ്ഞ, ക്ലേശങ്ങൾ നിറഞ്ഞ, ദുഃഖങ്ങൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്നും രക്ഷ ലഭിക്കാൻ എല്ലാ ദിവസവും അവന് നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം ഈ ദിക്റിനെ ചൊല്ലാൻ വേണ്ടിയിട്ട്, ഈ ഇസ്മിനെ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ മതി. അങ്ങനെ എല്ലാ ദിവസവും നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ ചൊല്ലിയിട്ട് ഏഴു പ്രാവശ്യം ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. എന്നാൽ ആ വിഷയത്തിൽ അവന് വലിയ സലാമത്ത് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോ ഒരുപാട് അമലുകൾ യാ ഫത്താഹു യാ അള്ളാഹ് എന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. അവന് എഴുപത്തിയൊന്ന് തവണ ചൊല്ലേണ്ടത്, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലേണ്ടത്, അതേപോലെ തന്നെ ഒരു ദിവസം ഇതിന്റെ എണ്ണം, ഈ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കും ഓരോ എണ്ണമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അക്ഷരസംഖ്യ, അവജതീയായ അക്ഷരസംഖ്യ. അതിന്റെ അക്ഷരസംഖ്യ, ഇതിന്റെ നമ്പർ എന്ന് പറയുന്നത്, അക്ഷരസംഖ്യ എന്ന് പറയുന്നത് നാനൂറ്റി എൺപത്തി ഒമ്പതാണ്. റിയാദ് വീട്ടുന്നവർക്കറിയാം എന്താണ് ഓരോ ഇസ്മിന്റെയും അതത് എന്നുള്ളത്. അപ്പൊ നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ ഇൻഷാ അള്ളാഹ് ഇത് ഓരോ ദിവസവും ചൊല്ലിയിട്ട് ഏഴ് ഫാത്തിഹ, ഏഴ് സൂറത്തുൽ ഇഖ്ലാസ്, ഏഴ് ഏഴ് സൂറത്തുൽ ഫലഖ്, ഏഴ് സൂറത്തുൻ നാസ് ഇത് ഓതിയിട്ട് റബ്ബിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫലം നല്ല രൂപത്തിൽ ലഭിക്കും, അതേത് വിഷയമാണെങ്കിലും. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിയാള് ഈ അസ്മാഉൽ ഹുസ്നയൊക്കെ കൂടുതൽ ഫലം ചെയ്യാനാ പറയുന്നത്. റിയാള് വീട്ടിയിട്ട് ചൊല്ലുക, തസ്ബീഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ചെയ്യുക, നോമ്പ് തുറന്ന ഉടനെ ചെയ്യുക, ഇങ്ങനെയുള്ള നോമ്പുകാരനായിട്ട് ചെയ്യുക, ഇതിനൊക്കെ നല്ല ഫലമുണ്ടാകും. ഇനി അസ്മാഉൽ ഹുസ്നയുടെ റിയാളയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ നമ്മെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ റിയാളയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് മുഴുവനായിട്ടുള്ളൊരു വീഡിയോ നാം മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് എന്ന തമ്പനയിലെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട് ആർക്കെല്ലാം അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടാം, എന്താണ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുക എന്ന് പറഞ്ഞാൽ, റിയാള വീട്ടുമ്പോൾ എങ്ങനെയാണ് വീട്ടേണ്ടത്, അതിന് എന്തെല്ലാം ശ്രദ്ധിക്കണം, റിയാള വീട്ടിയാലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്, റിയാള വീട്ടിയ ഒരാൾ യാ ഫത്താഹു എന്ന് വിളിക്കുമ്പോഴും റിയാള വീട്ടാത്ത ഒരാൾ യാ ഫത്താഹു എന്ന് വിളിക്കുമ്പോഴുമുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങി റിയാളയുമായി ബന്ധപ്പെട്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള എങ്ങനെ വീട്ടാം എന്നുള്ളതിനെ കുറിച്ചും ഒരു ഫുൾ ലെങ്ത് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രവാസികൾ, ഞാൻ ആ വിഷയത്തിൽ പ്രവാസികളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കാരണം അവർ ചുട്ടുപൊള്ളുന്ന മലരാ മണലാരണ്യത്തിലേക്ക് പിറന്ന നാടും മണ്ണും വിട്ട് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന, പാടുപെടുന്ന എത്രയോ പ്രവാസികളുണ്ട്. കൊറോണയ്ക്ക് ശേഷം ഇതുവരെ ജോലി ലഭിക്കാത്ത ആളുകൾ, എനിക്കറിയാം അത്തരം ആളുകളെ. ഇതുവരെ ഒരു നിലക്കും കുടുംബത്തിനും അവരുടെ കുടുംബാദികൾക്കൊന്നും സമ്പത്ത് അവർക്ക് മാസത്തിലൊരു കൃത്യമായ വിഹിതം അയച്ചു കൊടുക്കാൻ കഴിയാതെ പ്രവാസികൾ അവരവരുടെ റൂമുകളിലിരുന്ന് അവരുടെ റൂമിന്റെ റെന്റും വാട്ടറിന്റെ റെന്റും ഇങ്ങനെ തുടങ്ങി ഓരോന്നും അടയ്ക്കാനുണ്ടായിട്ട് ഞെരുങ്ങി ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ നമ്മുടെ അസ്മാഉൽ ഹുസ്നയുടെ വീഡിയോ കണ്ടു, പന്ത്രണ്ടായിരം ബിസ്മിയുടെ വീഡിയോ കണ്ടു, യാ ലത്തീഫിന്റെ വീഡിയോ കണ്ടു, യാ ഫത്താഹിന്റെ വീഡിയോ കണ്ടു, ഇങ്ങനെ എല്ലാ വീഡിയോകളും കണ്ടു. ഏതെങ്കിലും ഒരു വഴിയിൽ റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്കൊരു ഒരു കവാടം തുറന്നു തരും, മുട്ടുവിൻ തുറക്കപ്പെടും എന്നല്ലേ തുറന്നു തരും എന്ന പ്രതീക്ഷയിൽ നല്ല പ്രതീക്ഷയോടുകൂടെ അമല് ചെയ്യുന്ന എത്രയോ പ്രവാസി സുഹൃത്തുക്കളെ എനിക്കറിയാം. ടിക്ടോക്കുകളിലും അതേപോലെ തന്നെ എന്താ അവരുടെ നാട്ടിലുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൊക്കെ നമ്മുടെ വീഡിയോസ് ഒരുപാട് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഉസ്താദ്, ഞാൻ ടിക്ടോക്കിൽ നിന്നാണ് ഈ വീഡിയോ കണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യയിൽ അത് ബാൻ ചെയ്തിട്ടുണ്ടല്ലോ, നമുക്കത് കാണാൻ പറ്റൂല. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട പല വീഡിയോസുകളുണ്ട്. അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ട് അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാൻ ഉദ്ദേശിച്ച എത്രയോ പ്രവാസി സുഹൃത്തുക്കളുണ്ട്. എനിക്കറിയാം നിരവധി ആളുകൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാദ് വീട്ടിയവരുണ്ട്. നാട്ടിലുള്ള ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് റിയാദ് വീട്ടിയവരുണ്ട്. ഇന്നും എന്നെ ഫോൺ വിളിച്ച് റിയാദ് വീട്ടാനുള്ള ഇജാസത്ത് ചോദിച്ചിട്ട് വീട്ടിയ ആളുകള്, അത് മുറുകെ പിടിക്കാൻ ഉദ്ദേശിച്ച ആളുകള്, എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അതിവിശിഷ്ടമായ അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മുകളാണ്. ആ ഇസ്മുകളിൽ ഓരോ ഇസ്മ കൊണ്ടും ഏൽപ്പിക്കപ്പെട്ട വലിയ വലിയ ആ മഹാന്മാർ, വലിയ വലിയ ഖാദിമീങ്ങളുണ്ട്, മലക്കുകളുണ്ട്. നമ്മൾ യാ ഫത്താഹു എന്ന് വിളിക്കുമ്പോഴേക്ക് ആ യാ ഫത്താഹു എന്നുള്ളതിലെ ഫാ, താ, അലിഫ്, ഹ തുടങ്ങിയ ആ അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങൾ പ്രതിനിധീകരിക്കുന്ന ഒരുപാട് ഖാദിമീങ്ങൾ, ആ ഖാദിമീങ്ങളൊക്കെ നമ്മുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവര് ഖിദ്മത്ത് ചെയ്തുകൊണ്ടേയിരിക്കും. അതാ വിശ്വാസത്തോടുകൂടെ, ആ ഉറച്ച തീരുമാനത്തോടുകൂടെ, ആ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുമ്പോൾ അതിന് നല്ല റിസൾട്ട് ലഭിക്കും. എത്രയോ ആളുകൾക്ക് അങ്ങനെ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളിൽ നിന്നൊക്കെ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജോലിക്കൊക്കെ ഇറങ്ങുന്ന ആളുകള്, ഇന്റർവ്യൂസിന് പോകുന്ന ആളുകള്, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നൊരു ഫത്ഹ് ലഭിക്കാൻ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ പതിവാക്കിയാൽ മതി, നല്ല ഫത്ഹ് ലഭിക്കുമെന്നുള്ളതാണ്. അള്ളാഹു എല്ലാ ഭാഗത്തും നമുക്ക് തുറന്നു കിട്ടണ്ടേ? എന്നാൽ എല്ലാം ക്ലോസ് ചെയ്യപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കൂലല്ലോ. അപ്പൊ എല്ലാം തുറന്നു കിട്ടാൻ, ഇന്റർവ്യൂവിൽ ഒരു ഫത്ഹ് ലഭിക്കാനും വിജയം ലഭിക്കാനൊക്കെ ഈ ഇസ്മ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നത് വലിയ ഫലം ലഭിക്കും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് തന്നെ ഇനി അസ്മാഉൽ ഹുസ്നയുടെ അതത് കിട്ടിയിട്ടില്ല എന്ന് പറയരുത്. ഇപ്പൊ യാ ഫത്താഹു എന്നുള്ളതിന്റെ അതത്, ഫത്താഹ് എന്നുള്ളതിന്റെ അതത് നാനൂറ്റി എൺപത്തി ഒമ്പതാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ വീഡിയോസുകളിലൊക്കെ അതിന്റെ അതതുകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഉസ്താദുമാരോട് ചോദിച്ചാലോ മറ്റോ ഗൂഗിളിൽ സെർച്ച് ചെയ്താലോ ഒക്കെ കൃത്യമായ അതതുകൾ ലഭിക്കും. ആ അതതുകൾ വെച്ച് നിങ്ങൾ അസ്മാഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടി, ഇൻഷാ അല്ലാഹ് നോമ്പുകാരായിട്ട് തന്നെ പൂർത്തിയാക്കി വീട്ടി. എന്നാൽ ആ നോമ്പോടുകൂടെ പൂർത്തിയാക്കി വീട്ടുമ്പോ അതിന് നല്ല ഫലം ലഭിക്കും. റിയാള അങ്ങനെയാണ് പൂർത്തിയാക്കി വീട്ടേണ്ടത്. ചില മശായിഖ്മാരൊക്കെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി പറയുമ്പോൾ നോമ്പ് നോമ്പോടുകൂടെ നോമ്പുകാരനായിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി പറയും. അപ്പൊ അതിന് നല്ല ഫലമുണ്ടാകും. മഹാന്മാരൊക്കെ നമുക്ക് മുമ്പേ കടന്നുപോയ പൂർവ്വസൂരികളൊക്കെ അസ്മാഉൽ ഹുസ്ന റിയാളകൾ വീട്ടിയിരുന്നത് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. അവര് വല്ല മലമുകളിലോ വല്ല ഉയർന്ന സ്ഥലങ്ങളിലോ ജനവാസമില്ലാത്ത ഏരിയകളിലോ കാടുകളിലോ ആരോടും സംസാരിക്കാതെ അള്ളാഹുവിനെ മാത്രം മുന്നിൽ കണ്ട് തെറ്റുകൾ ചിന്തിക്കാതെ ഹറാമ് ചിന്തിക്കാതെ ഹറാമ് ഹറാമ് ചിന്തിക്കാതെ എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കണം. ഹറാം അവരുടെ ചിന്തകളിലേക്ക് വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല? വരാതിരിക്കാനുള്ള സാഹചര്യം അവർ സൃഷ്ടിച്ചു. അവർ ജനവാസമില്ലാത്ത, മനുഷ്യരുടെ താമസങ്ങളില്ലാത്ത, മനുഷ്യരുമായിട്ടൊക്കെ അകന്നു നിന്ന് മാസങ്ങളോളം ഏതെങ്കിലും ഗുഹക്കുള്ളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒറ്റപ്പെട്ട വിജനമായ പ്രദേശങ്ങളിലൊക്കെ പോയിട്ട് അവർ ഏകാന്തമായി അവർ എന്താ നോമ്പോട് കൂടെയൊക്കെ ഇത് ചെയ്യുമ്പോൾ അവരുടെ മൈൻഡിലേക്ക് ഒരു ചിന്തകളും വരൂല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെ റിയാള പൂർത്തിയാക്കി വീട്ടുന്ന അവർക്ക് നല്ല ഫലം ലഭിക്കും. നമുക്കങ്ങനെ കഠ കഠിനമായ സപര്യകളിലൂടെ ദീർഘമായ ദിവസങ്ങളിലൂടെ നമ്മുടെ ഫാമിലിയൊക്കെ അകന്നു നിന്നിട്ടുള്ള റിയാളകൾ പൂർത്തിയാക്കി വീട്ടാനും നമുക്ക് കഴിയൂല. എന്നാലും ഇക്കാലത്തും ചില സൂഫിവര്യന്മാരൊക്കെ കാണാം, ഒറ്റയ്ക്ക് ഏകാന്തമായിരുന്ന് റിയാളകൾ പൂർത്തിയാക്കുന്ന പല ആളുകളുണ്ട്. അവർക്കൊക്കെ അതിനുള്ള ഫലങ്ങളും ഉണ്ടാകും. അപ്പൊ റിയാള സാധാരണക്കാർക്ക് കുടുംബമായി ജീവിക്കുന്ന, കൗടുംബിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന, എന്താ ജനങ്ങൾക്കിടയിലൊക്കെ വസിക്കുന്ന നമുക്കും ചെറിയ രൂപത്തിലുള്ള, ഏറ്റവും ചെറിയ രൂപത്തിലുള്ള റിയാള പൂർത്തിയാക്കി വീട്ടാം. എന്താണ് റിയാള പൂർത്തിയാക്കി വീട്ടിയാലുള്ള നേട്ടം? നിരവധി നേട്ടങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിതിന്റെ ഏതെങ്കിലും ഒരു ഇസ്മ അങ്ങ് വിളിക്കുമ്പോഴേക്ക് ആ ഇസ്മുമായി ബന്ധപ്പെട്ട എല്ലാ ഖാദിമീങ്ങളും വന്ന് നമ്മുടെ സഹായങ്ങൾക്കുണ്ടാകുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് എല്ലാ വിഷയത്തിലും വലിയ ഫത്ഹ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ഇതിന്റെ അതദ് എന്ന് പറയുന്നത് നാനൂറ്റി എൺപത്തി ഒമ്പതാണ്. അപ്പോ മുമ്പൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പൂർണ്ണ ശുദ്ധിയോടുകൂടെ നോമ്പുകാരനായി റിയാളകളൊക്കെ പാലിച്ചതിന്റെ അക്ഷരസംഖ്യയെ അതേ സംഖ്യയിൽ ഗുണിച്ചാൽ ലഭിക്കുന്ന തുക ഒരു സംഖ്യയുണ്ടാകും. അത് ഉരുവിട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ ഓരോ മഹാന്മാരൊക്കെ, ചില മഹാന്മാരൊക്കെ അങ്ങനെയാണ് ചെയ്യല്. ഇപ്പൊ നാനൂറ്റി എൺപത്തി ഒമ്പതാണ് ഈ യാ ഫത്താഹ് എന്നുള്ളതിന്റെ അതത്. അപ്പൊ നമ്മളിപ്പോ നിങ്ങളോട് റിയാള വീട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത് എന്താ? നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ യാ ഫത്താഹു എന്ന് ചൊല്ലുക എന്നുള്ളതാണ്. എന്നാൽ എന്നിട്ട് ഓരോ ദിവസവും ഓരോ തവണ ചൊല്ലുക എന്നുള്ളതാണ്. ആ വീഡിയോ മുഴുവനായിട്ട് കാണാം. മുമ്പ് കേൾക്കാത്ത ആളുകളാണെങ്കിൽ, മുമ്പ് കേൾക്കാത്തവർക്ക് ഇത് പെട്ടെന്ന് അങ്ങ് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അപ്പൊ ഇനി എന്താ, പക്ഷെ മഹാന്മാര്, ചില മഹാന്മാരുടെ റിയാള അങ്ങനല്ല. ഓരോ ഇസ്മിന്റെയും അതതുകൾ അവരെടുക്കും. ഇപ്പൊ ഫത്താഹിന്റെ അതത് നാനൂറ്റി എൺപത്തി ഒമ്പതാ. ആ അതതിനെ അതേ അതതിൽ ഗുണിക്കും, മൾട്ടിപ്പിൾ ചെയ്യും. അപ്പൊ നാനൂറ്റി എൺപത്തി ഒമ്പത് ഇൻറ്റു നാനൂറ്റി എൺപത്തി ഒമ്പത് എന്ന് പറഞ്ഞാല് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നൂറ്റി ഇരുപത്തി ഒന്ന്. എത്ര? രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നൂറ്റി ഇരുപത്തി ഒന്ന്. അപ്പൊ അവർക്ക് യാ ഫത്താഹു എന്നുള്ളതിന്റെ റിയാള വീടണം എന്നുണ്ടെങ്കിൽ അവർ യാ ഫത്താഹു യാ അള്ളാ എന്നുള്ളത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നൂറ്റി ഇരുപത്തി ഒന്ന് തവണ അവർ ചൊല്ലണം. അത് ഷർത്തുകൾ പാലിച്ചു ചൊല്ലണം. റിയാള പൂർത്തിയാക്കി വീട്ടുമ്പോൾ പാലിക്കേണ്ട മുഴുവൻ ഷർത്തുകളും പാലിക്കണം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലളിതമായ റിയാളയാണ്, സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന റിയാള. ഈ റിയാളയാകുമ്പോൾ അത്തരം പ്രയാസങ്ങളില്ല. എന്നാൽ റിയാള പൂർത്തിയാക്കി വീട്ടുകയും ചെയ്യാം. അതുകൊണ്ട് ഈ ചെറിയ റിയാളയെങ്കിലും പൂർത്തിയാക്കി വീട്ടി ഇതുകൊണ്ട് അമല് ചെയ്യാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുമ്പോൾ അതിന് നല്ല റിസൾട്ട് ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന സകല പ്രതിസന്ധികളിൽ നിന്നും സകല പ്രയാസങ്ങളിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് സലാമത്ത് നൽകി നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ ദർസിലേക്ക്, ഈ വിനീതൻ നേരിട്ട് നടത്തുന്ന ദർസിലേക്ക് അഡ്മിഷന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ, മക്കളുടെ രക്ഷിതാക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇൻഷാ അല്ലാഹ് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ദർസ് എവിടെയാണെന്നും എങ്ങനെയാണ് ചേർക്കേണ്ടതെന്നും കൃത്യമായി അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ അറിയിച്ചു തരും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകട്ടെ, ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ, വിഷമങ്ങൾ അല്ലാഹു തീർത്തു തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും നീ വലിയ എല്ലാ വിഷയങ്ങളിലും നീ അവർക്കൊക്കെ വലിയ ഫത്ഹും സന്തോഷവും റാഹത്തും അഭിവൃദ്ധിയൊക്കെ നൽകണം അല്ലാഹ്. ഇൻഷാ അല്ലാഹ് റഹ്മാൻ റഹീമായ റബ്ബേ, നിരവധി ആളുകൾ പ്രത്യേകം പ്രത്യേകം നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കണം അല്ലാഹ്. രോഗങ്ങൾക്ക് ശിഫാ നൽകണം അല്ലാഹ്. കടങ്ങൾ വീട്ടിക്കൊടുക്കണം റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. നടുറോട്ടിലെ മൈസൂരിലും ഞങ്ങളെ നീ മൗത്താക്കല്ല അല്ലാഹ്. മരണം ഖൈറാകുന്ന സമയം ഈമാൻ സലാമത്താക്കി തരണം അല്ലാഹ്. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതിന്റെ താഴെ ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ പറഞ്ഞ് എഴുതി അറിയിക്കും. അങ്ങനെ പ്രയാസങ്ങളൊക്കെ എഴുതി അറിയിക്കുമ്പോൾ നിങ്ങളെല്ലാവരും അതൊക്കെ കാണുന്ന സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സുകൊണ്ട് ദുആ ചെയ്യാം അല്ലേ? അഭാവത്തിലുള്ള ദുആ അല്ലാഹു സ്വീകരിക്കുന്നുള്ള. അല്ലാഹു സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.